നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു സമയം നിങ്ങളിൽ പലർക്കും എന്ത് കാര്യവും വളരെയധികം സമാധാനത്തോടെയും സന്തോഷത്തോടെയും ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. വളരെയധികം ശാന്തമായിട്ട് ക്ഷമയോടെ ഈ ഒരു സമയം നിങ്ങൾക്ക് ഇരിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ മറ്റു പലരും വളരെയധികം ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു സാഹചര്യത്തെ നേരിടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് ഏതോ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മുന്നിൽ രണ്ട് അവസരങ്ങൾ വന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ അതിൽ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള ഒരു ആശയക്കുഴപ്പത്തിലാണ് നിങ്ങളിൽ പലരും ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. ഒരുപക്ഷെ ജോലി, വിവാഹം, എവിടേക്കെങ്കിലും യാത്ര പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ പുതിയ സംരംഭം എന്തെങ്കിലും തുടങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മുന്നിൽ രണ്ടവസരങ്ങൾ വന്ന് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ അവിടെ ഏതാണ് മികച്ചത് അല്ലെങ്കിൽ ഏതാണ് കൂടുതൽ നിങ്ങൾക്ക് പ്രയോജനകരമാവുന്നത് എന്നുള്ള ഒരു ആശയക്കുഴപ്പം നിങ്ങളെ വല്ലാതെ വേട്ടയാടുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ സാഹചര്യങ്ങൾ അത് യഥാർത്ഥത്തിൽ എന്താണെന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള ശരിയായ ഒരു ധാരണ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. അതുപോലെ ഇവിടെ എല്ലാ കാര്യങ്ങളിലും ഉത്സാഹമുള്ള, എല്ലാ കാര്യങ്ങളെയും ധൈര്യത്തോടെ സമീപിക്കുന്ന ദൃഢനിശ്ചയമുള്ള ഒരു സ്ത്രീയുടെ എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ പ്രതികൂലമായിട്ടുള്ള വെല്ലുവിളികൾ നിറഞ്ഞ ഏത് സാഹചര്യം നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നാലും അവിടെ മനസ്സ് തളരാതെ അതിനെ എങ്ങനെയും മറികടക്കും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ ഒരു ആത്മവിശ്വാസം നിറയ്ക്കാനായിട്ട് നിങ്ങൾക്ക് എപ്പോഴും സാധിക്കാറുണ്ടെന്നുള്ളതാണ്. കൂടാതെ ഇവിടെ ഭാഗ്യം ഈ ഒരു സമയം നിങ്ങളിൽ വർദ്ധിച്ചു നിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു ഫലം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും നിങ്ങൾ വലിയ രീതിയിലുള്ള പരിശ്രമങ്ങൾ നടത്തിയില്ലെങ്കിൽ പോലും അവിടെ കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് കാണുന്നത്.
അതുപോലെ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു മാറ്റമുണ്ടാവാൻ സമയമായിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. മാറ്റമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥയിൽ, നിങ്ങളുടെ സാഹചര്യങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ, കുടുംബജീവിതം, റിലേഷൻഷിപ്പ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വളരെ നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ്. കൂടാതെ ഇവിടെ ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതായത് അനാവശ്യമായിട്ടുള്ള സംസാരം, അനാവശ്യമായിട്ടുള്ള ഇടപെടൽ, ഇവയൊക്കെ നിങ്ങളിൽ പലരിലും ഉണ്ടാവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ തന്നെ ഏതൊരു സാഹചര്യത്തിലും ആത്മനിയന്ത്രണം ഉണ്ടായിരിക്കേണ്ടതാണ്. അങ്ങനെ നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിച്ച് നിർത്തുന്നതിലൂടെ പല കുഴപ്പങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് തികച്ചും അപ്രതീക്ഷിതമായിട്ട് ഒരു സന്തോഷം നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ സന്തോഷമെന്ന് പറയുമ്പോൾ അത് എന്തുമാവാം. ചിലപ്പോൾ കുടുംബജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം വന്ന് ചേരുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും അകന്നു മാറിപ്പോയവർ തിരികെ നിങ്ങളെ തേടി എത്തുന്നതാവാം. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് എന്തെങ്കിലും ഒരു നേട്ടമോ അല്ലെങ്കിൽ വിജയമോ വന്ന് ചേർന്നതിലുള്ള ഒരു സന്തോഷം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാവാം. അത്തരത്തിൽ തികച്ചും അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് ചില സന്തോഷങ്ങൾ കടന്നു വരുന്നുണ്ട്. ഇവിടെ നല്ലൊരു തുടക്കം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നുണ്ട്. ഇപ്പോൾ ജോലി, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു പുതിയ തുടക്കം വേണമെന്ന് ഒരുപക്ഷെ പലരും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതിനുവേണ്ടി പല വിധത്തിലുള്ള പ്ലാനുകളും നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവിടെ നിങ്ങളുടെ പ്ലാനുകൾക്കനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ എന്ത് കാര്യത്തിലും ഒരു എടുത്തുചാട്ടം ഉള്ള വ്യക്തികളെ കാണുന്നുണ്ട്. ഇപ്പോൾ ഏത് കാര്യത്തെക്കുറിച്ചും കൃത്യമായിട്ട് മനസ്സിലാക്കാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് എടുത്തു ചാടി പ്രതികരിക്കുന്ന, പ്രവർത്തിക്കുന്ന, തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന ഒരു രീതി നിങ്ങളിൽ പലർക്കും ഉണ്ടായിരിക്കാം. എന്നാൽ അത് ഒരിക്കലും നിങ്ങൾക്ക് നല്ലത് കൊണ്ട് നൽകില്ല എന്ന് ഓർക്കുക. അതിനാൽ തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന ഏത് കാര്യത്തെക്കുറിച്ചും കൃത്യമായിട്ട് മനസ്സിലാക്കുക. നന്നായിട്ട് ചിന്തിച്ചതിന് ശേഷം മാത്രം ആ ഒരു കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കാനും അല്ലെങ്കിൽ അവിടെ പ്രതികരിക്കാനും നിങ്ങൾ തയ്യാറാവുക എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ ഇവിടെ വളരെ കാലമായിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന ഏതോ ഒരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ അവസാനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൽ നിങ്ങൾ വളരെയധികം ആശ്വാസം അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളിൽ പല ആളുകളും ആരോഗ്യപരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വളരെ കാലമായിട്ട് അനുഭവിച്ചു പോരുന്ന ആളുകളായിരിക്കാം. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്കൊരു മുക്തി ലഭിക്കുന്നതാവാം. അതുപോലെ മറ്റു പലർക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു പ്രശ്നം അവസാനിക്കുന്നതാവാം. എന്തായാലും നിങ്ങൾ വളരെ കാലമായിട്ട് നേരിട്ടിരുന്ന വലിയൊരു ബുദ്ധിമുട്ട് മാറിയതിന് ശേഷമുള്ള സന്തോഷത്തിലും സമാധാനത്തിലും പലരും ഇരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്.
പലരും ഇപ്പോൾ വളരെയധികം സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ മുമ്പ് മറ്റ് വ്യക്തികളുടെ നിയന്ത്രണത്തിൽ ആയിരുന്നു നിങ്ങൾ ജീവിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യം വന്ന് ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂവണിയുന്ന ഒരു സമയം നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി തന്നെയാണ് കാണുന്നത്. സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതിയിലേക്ക് നിങ്ങളിൽ പലരും എത്തിച്ചേരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് സാമ്പത്തികത്തിന് വേണ്ടി പരിശ്രമിച്ചിട്ടുള്ള ആളുകളായിരിക്കാം. അപ്പോൾ ഇവിടെ പല മാർഗങ്ങളിൽ കൂടിയും സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ച നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.